Hi friends, welcome back Pathuz Dress World. അപ്പോൾ നമ്മളിന്ന് ഷോൾ നൈറ്റി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഷോൾ നൈറ്റി വന്നിട്ട് മുന്നൂറ്റി അൻപത് രൂപയാണ് പ്രൈസ് വന്നിട്ട്. അതുപോലെ തന്നെ എന്താണ് രണ്ട് കളറാട്ടോ ഇതിൽ കാണിക്കുന്നത്. ഇത് ഞാൻ നിവർത്തി കാണിച്ചു തരാം. ഇത് നമ്മൾ അജിറക്ക് കോട്ടൺ കൊണ്ടുവന്നിരുന്ന അതിൻ്റെ ഒരു ക്ലോത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് അഞ്ച് കളർ നമ്മൾ കൊണ്ടുവന്നിരുന്നേ, അതിൽ ഇപ്പോൾ രണ്ട് കളർ നമ്മൾ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. നിവർത്തി കാണിച്ചു തരാം. സൈസ് വന്നിട്ട് അൻപത്തി ആറാട്ടോ വരുന്നത്. ജസ്റ്റ് വീതി വന്നിട്ട് നാൽപ്പത്തി എട്ടാണ് വരുന്നത്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് പതിനാലോളം കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ ഷോള് വന്നിട്ട്. ഷോള് നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള ഷോളാട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോള് വന്നിട്ട്. ഇതാണ് ഷോൾ കേട്ടോ. നല്ല അതേ സെയിം പ്രിൻ്റ് ആട്ടോ ഷോള് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫുള്ള് കേട്ടോ. ഇതാണ് അതിൻ്റെ അടുത്ത കളർ വന്നിട്ട്. അപ്പോൾ ഇത് സെയിം അളവ് തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഷോള് വന്നിട്ട് ഇതാണ് ഷോൾ. ഇനി നിവർത്തി കാണിക്കണ്ടല്ലോ, സെയിം സൈസ് തന്നെ കേട്ടോ രണ്ടും വരുന്നത്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക, വാട്സപ്പ് നമ്പറിലേക്ക്. അപ്പോൾ വേഗം അയക്കട്ടോ. അപ്പോൾ അടുത്തത് വന്നിട്ട് ഇതാണ് കേട്ടോ. ഈ നാല് കളറാട്ടോ നമ്മളെ അടുത്തുള്ളത്. അപ്പോൾ ഞാൻ നിവർത്തി കാണിച്ചു തരാം. ഇതാണ് കേട്ടോ അതിൻ്റെ ഷോള് വന്നിട്ട്. ഇതൊരു വെറൈറ്റി പ്രിൻ്റാട്ടോ വരുന്നത്. ഇതും സൈസ് വന്നിട്ട് അൻപത്താറാണ്. ജസ്റ്റ് വീതി വന്നിട്ട് ഇരുപത്തിമൂന്നോളം ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതുപോലെ തന്നെ കൈയിറക്കം വന്നിട്ട് പതിമൂന്നോളം കൈയിറക്കം വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഷോള് വന്നിട്ട് ഇതാണ് കേട്ടോ ഷോള് വരുന്നത്. എല്ലാത്തിനും ഷോളൊക്കെ നല്ല വീതിയും നീളമൊക്കെ ഷോളാട്ടോ. ഇതാണ് ഷോൾ കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫുൾ വന്നിട്ട്. അടുത്തത് വന്നിട്ട് ഒരു ഗ്രീനാട്ടോ, ഡാർക്ക്.
ഇതാണ് കേട്ടോ. അതിൻ്റെ ഷോള് വന്നിട്ട് ഇതാണ് കേട്ടോ. അടുത്ത് വന്നിട്ട് ഈ കളറാട്ടോ. അതിൻ്റെ ഷോള് വന്നിട്ട് ഇതാണ് കേട്ടോ. അപ്പം അതേ സെയിം സൈസ് ആയതുകൊണ്ടാട്ടോ ഞാൻ പറയാത്തത്. അടുത്ത് വന്നിട്ട് ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഷോള് വന്നിട്ട് ഇതാ. അടുത്ത ഷോൾ നൈറ്റി വന്നിട്ട് ഇതാണ് കേട്ടോ. ഈ മൂന്നെണ്ണായിട്ടുള്ളത് നിവർത്തി കാണിച്ചു തരാം. ഒക്കെ അൻപത്താറാട്ട സൈസ് വരുന്നത്. ജസ്റ്റ് വീതി വന്നിട്ട് നാൽപ്പത്തി ആറാണ്. കയ്യിറക്കം വന്നിട്ട് പതിനാല് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഷോള് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് ഞാൻ ഫുൾ നിവർത്തിയിട്ടില്ല കേട്ടോ. ഇങ്ങനെയാണ് ഷോള്. സെയിം തന്നെയാണ് കേട്ടോ വരുന്നത് ഷോള്. ഇതാണ് ഇതിൻ്റെ ഫുള്ള്. അതിൻ്റെ അടുത്ത കളർ വന്നിട്ട് ഇതാണ് കേട്ടോ. അതിൻ്റെ ഷോള് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. അതിൻ്റെ അടുത്ത കളറ് ഇതാണ്. അതിൻ്റെ ഷോള് വന്നിട്ട് ഇങ്ങനെയാണ്. അടുത്ത നൈറ്റി വന്നിട്ട് ഇതാണ്. ഇതൊക്കെ ഒരു വെറൈറ്റി വെറൈറ്റി പ്രിൻ്റായിട്ട് വരുന്നത്. ഇതാണ് അടുത്ത നൈറ്റി വന്നിട്ട്. അതിൻ്റെ ജസ്റ്റ് വീതി വന്നിട്ട് നാൽപ്പത്തി ആറാണ്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് പതിമൂന്നോളം കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ ഷോള് വന്നിട്ട്.
ഇതാണ് ഷോള് വന്നിട്ട്. ഫുള്ള് നിവർത്തിയിട്ടില്ല, ഇങ്ങനെയാണ് കേട്ടോ ഷോള് വരുന്നത്. നല്ല അടിപൊളി ഷോൾ കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പാണ്. ഇതാണ് അടുത്ത കളർ വന്നിട്ട്. അതിൻ്റെ ഷോള് വന്നിട്ട് ഇങ്ങനെ കേട്ടോ, സെയിം. ഇതൊക്കെ ഒരു വെറൈറ്റി വെറൈറ്റി പ്രിൻ്റാട്ടോ വരുന്നത്. ഇതാണ് അടുത്ത നൈറ്റി വന്നിട്ട്. അതിൻ്റെ ജസ്റ്റ് വീതി വന്നിട്ട് നാൽപ്പത്തി ആറാണ്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് പതിമൂന്നോളം കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ ഷോള് വന്നിട്ട്. ഇതാണ് ഷോള് വന്നിട്ട്. ഫുള്ള് നിവർത്തിയിട്ടില്ല, ഇങ്ങനെയാണ് കേട്ടോ ഷോള് വരുന്നത്. നല്ല അടിപൊളി ഷോൾ കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പാണ്. ഇതാണ് അടുത്ത കളർ വന്നിട്ട്. അതിൻ്റെ ഷോള് വന്നിട്ട് ഇങ്ങനെ കേട്ടോ, സെയിം അതേമാതിരി തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ നിവർത്താത്തത്. സെയിം സൈസും തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരും കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോള് വന്നിട്ട്. നല്ല അടിപൊളി ഇതാട്ടോ പ്രിൻ്റൊക്കെ വന്നിട്ട്. പക്ഷെ ഇത് അത്ര പെട്ടെന്ന് പോകുന്ന ടൈപ്പൊന്നുമല്ല കേട്ടോ. അപ്പോൾ അതാണ് അടുത്ത് വന്നിട്ട് നിവർത്തി കാണിച്ചു തരാം. ഇത് സൈസ് വന്നിട്ട് നാൽപ്പത്തി നാലാണ്. ജസ്റ്റ് വീതി കയ്യിറക്കം വന്നിട്ട് പതിനാല്, അതേമാതിരി അൻപത്താറാട്ടോ സൈസ് വരുന്നത്. ലെങ്ത് വരുന്നത്. പിന്നെ ഷോൾ വന്നിട്ട് ഇങ്ങനെ കേട്ടോ. നല്ല കാണാൻ നല്ല അടിപൊളി പ്രിന്റ് കേട്ടോ. അതാണ് ഇതിൻ്റെ ഫുള്ള്. ഇതിൻ്റെ അടുത്ത കളറാണിത് വന്നിട്ട്. അതിൻ്റെ ഷോള് വന്നിട്ട് ഇതങ്ങനെ കേട്ടോ, സെയിം. അതിൻ്റെ തൈരിൽ തന്നെ പെട്ട വേറൊരു കളറാണ് ഇതൊക്കെ. ഇതാണ് ഷോള് വന്നിട്ട്.
അടുത്ത് വന്നിട്ട് ഇതാ ഈ രണ്ടെണ്ണം. ഇത് എൺപത്താറ് കേട്ടോ ലെങ്ത്ത് വന്നിട്ട്. ജെസ്സി വീതി വന്നിട്ട് നാൽപ്പത്തി ആറ് വരുന്നുണ്ട്. അതുപോലെ കയ്യിറക്കം വന്നിട്ട് പന്ത്രണ്ടോളം കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഷോള് വന്നിട്ട്. ഇതാണ് ഫുള്ള്. ഇതാണ് അതിൻ്റെ അടുത്ത കളർ വന്നിട്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ ഷോള് വന്നിട്ട്. ഇത് പിന്നെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ച് ഒന്നുമില്ല, ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ. ഇത് എൺപത്താറാണ് ലെങ്ത്ത് വന്നിട്ട്. ജെസ്സി വീതി വന്നിട്ട് നാൽപ്പത്തി എട്ട് ജെസ്സി വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് പതിനഞ്ചോളം കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഷോള് വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
ഇഷ്ടപ്പെട്ട നൈറ്റി സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അതുപോലെ തന്നെ ഞങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ വന്നിട്ട് മലപ്പുറം ജില്ലയിൽ കടലുണ്ടി നഗരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കടലുണ്ടി നഗരം ഫിറോസ് നഗർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അടുത്ത വീഡിയോയുമായി കാണാം.